ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇനി വരുന്നൊരു ഒരു പരീക്ഷണം ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഏകദിന ടി ട്വന്റി പരമ്പരകളാണ്.
അതെ,
അതിൽ ആദ്യം ഏകദിന പരമ്പരയാണ് നടക്കുന്നത്. ഈ പത്തൊമ്പതാം തീയതി മുതൽ മത്സരം തുടങ്ങുകയാണ്, ഒക്ടോബർ പത്തൊമ്പത് മുതൽ. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നമുക്കറിയാം, Rohit Sharma യും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും കുറച്ച് കാലത്തിന് ശേഷം ഒരു ഇന്ത്യൻ ജേഴ്സിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
തിരിച്ചെത്തുന്നു.
നമുക്കറിയാം, ഓസ്ട്രേലിയ ഏകദിന ക്രിക്കറ്റിൽ പലപ്പോഴും ഒരു മൈറ്റി ഓസീസ് എന്ന വിളിപ്പേരുള്ള അത്രയും പേടിക്കണ്ട, അതായത് ഏത് പ്രതികൂല സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ തിരിച്ചു വരാൻ കഴിവുള്ള ഒരു ശക്തമായ ടീം തന്നെയാണ്.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നത് ആ ഒരു അന്നത്തെ ഒരു വീറും ഓസ്ട്രേലിയയുടെ ആ ഒരു വീറും വാശിയൊക്കെയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ നമ്മൾ കണ്ടത്.
അതെ അതെ,
ആ ഓസ്ട്രേലിയക്കാരുടെ ആ ഒരു വീറും വാശിയും അലിസ ഹീലിയുടെ ഒക്കെ ആ ഒരു ബാറ്റിംഗ് പ്രകടനമൊക്കെ നമ്മൾ കണ്ടത്.
പോരാട്ട വീര്യം ഓസീസിന്റെ.
ഇന്ത്യൻ ബോളർമാരെ ആ രീതിയിലേക്ക് ഒരു റെക്കോർഡ് ചേസാണ് അവർ നടത്തിയത്.
അതെ,
അതുപോലെ തന്നെ പുരുഷ ക്രിക്കറ്റിലാണെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് രണ്ടായിരങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു സമയത്തൊക്കെ ക്രിക്കറ്റിന്റെ ഒരു ആവേശം കൊണ്ട് നടന്ന നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അതെ അതെ ഓസ്ട്രേലിയ ആണോ എതിരാളികൾ എന്ന തോൽവി ഉറപ്പ് എന്ന് പറയുന്ന ഒരു സാഹചര്യം.
പേടിയിലൊരു ടീം അത് ഇത് തന്നെയായിരുന്നു.
പക്ഷെ ആ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇന്ത്യ ഒരു വൻ ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അവസാനം നടന്ന ഇന്ത്യയിൽ നടന്ന പരമ്പരയിൽ ഇന്ത്യയാണ് വിജയിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയ ഒരു എവേ ഹോം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹോം ടീമിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഓസ്ട്രേലിയനെ സംബന്ധിച്ച്.
തീർച്ചയായും. ഉം.
പക്ഷെ ഇന്ത്യ ഓസ്ട്രേലിയയിലാണെങ്കിൽ പോലും സമീപകാലത്തൊക്കെ പ്രകടനങ്ങൾ നന്നാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്.
തീർച്ചയായും.
ഈ പരമ്പരയെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞു വെച്ചാൽ തന്നെ നയൻറ്റീസ് കിഡ്സ് കിഡ്സിന്റെ ഏറ്റവും വലിയൊരു പേടി അത് ഓസ്ട്രേലിയൻ മൈറ്റി ഓസീസ് തന്നെയാണ്. ഹൈഡനും ഗിൽക്രിസ്റ്റും തുടങ്ങിയിട്ട് അങ്ങ് വരുന്ന വെടിക്കെട്ട് ബാറ്റിങ്, ബൗളിംഗ് ആണെങ്കിൽ അതിനേക്കാൾ തീയുണ്ടകൾ. നമ്മൾ നമ്മളെ തീയുണ്ടകളൊക്കെ പറഞ്ഞാൽ ഓസ്ട്രേലിയൻ എന്നും മഞ്ഞക്കുപ്പായം ഒരു ഇത് പറഞ്ഞാൽ എൻ്റെ അമ്മയൊന്നും ക്രിക്കറ്റ് അധികം കാണുന്നവരല്ല. പക്ഷേ മഞ്ഞക്കാരാണോ മഞ്ഞക്കുപ്പായാണോ ചോദിച്ചാൽ നമുക്ക് ഓ ഇത് തോക്കുമല്ലേ അല്ലെങ്കിൽ ഇത് പണിയാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ടീമായിരുന്നു അത്.
അതെ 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 തീർച്ചയായും.
നമ്മൾ കളി കണ്ടു വളരുന്ന സമയത്തിൽ ഇതാണ് ആ ഒരു ആ ഒരു പേടി ഇത് അല്ലെങ്കിൽ ആ ഒരു പേടിച്ച് കണ്ട് ക്രിക്കറ്റ് പേടി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സച്ചിനുണ്ട്, നമുക്കും പിന്നെ പ്രതീക്ഷയുണ്ട്, കളിയുണ്ട്, രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ഉണ്ട്, ദാദയുണ്ട്, സംഘമുണ്ട്. പക്ഷെ എന്നാൽ ഉള്ളിലൊരു ടെൻഷനായിരുന്നു. ഈ പറഞ്ഞ ഇന്ത്യ പാക്ക് ആ കാലത്തെ ഇന്ത്യ പാക്ക് പോരാട്ടം പോലെ തന്നെയാണ് ഇന്ത്യ ഓസ്ട്രേലിയ നമ്മൾ കാണുന്നത്.
അതെ
ചരിത്രത്തിലെ കണക്ക് നോക്കിയാലും അത് അങ്ങനെയാണ്, ഓസ്ട്രേലിയക്ക് തന്നെയാണ് ആധിപത്യമുള്ളത്. അപ്പം ഈ ക്രിക്കറ്റ് എന്നല്ല, ഇപ്പം ഇപ്പൊ വിൻഡീസിനെതിരെ പരമ്പര നമ്മളിപ്പോൾ ജയിച്ചു കഴിഞ്ഞു, ടെസ്റ്റ് പരമ്പര ജയിച്ചു കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒരു ആവേശം ഇല്ലെങ്കിൽ കൂടി നമുക്ക് പറയുമ്പോൾ ഒരു ക്രിക്കറ്റ് വരുന്നു എന്നൊരു ഫീല് ഈ പത്തൊമ്പതിലേക്ക് കാത്തിരിക്കുകയാണ്.
അതെ
അത് ഒരു വെടി ഒരു പോരാട്ടം കാണാൻ വേണ്ടി പറ്റും. ഇപ്പം രോഹിത്തും കോഹ്ലിയും തിരിച്ചെത്തുന്ന ഒരു ആശ്വാസമാണ്. അതിൻ്റെ ഒപ്പം ഗില്ലിൻ്റെ ആദ്യ ഏകദിന പരമ്പര തുടങ്ങുവാണ്. അതിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ശ്രേയസ് അയ്യരുണ്ട്. ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ ശ്രേയസ് അയ്യരിലേക്ക് നമുക്ക് വരുന്നത്. ഇന്ത്യൻ ടീം സെറ്റാണ്, അപ്പുറം ഓസ്ട്രേലിയയാണ്. ഇന്ത്യ എത്ര സെറ്റാണെന്ന് പറഞ്ഞാൽ അപ്പുറം ഓസ്ട്രേലിയയാണ്, കളി ഓസ്ട്രേലിയയാണ്.
അതെ
അപ്പോൾ കണ്ടറിയണം, പോരാട്ടം എന്തായാലും കടുക്കുന്ന സംശയമില്ല. നല്ല മത്സരമായിരിക്കും. ഇന്ത്യക്ക് പ്രതീക്ഷകൾ കൂടുതലാണ്. പഴയ ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ കണക്കൊന്നും നോക്കുന്നില്ല. ഓസ്ട്രേലിയയിലെ കണക്കായാലും ഇന്ത്യയിലെ കണക്കായാലും ഓസ്ട്രേലിയക്ക് വിജയ ശതമാനം കൂടുതലാണ്. ആ കണക്കൊന്നും നോക്കുന്നില്ല. ഈ ഇന്ത്യയുടെ പുതിയ നിരക്ക്, പുതിയ നിര എന്ന് പറയുമ്പോൾ തന്നെ രോഹിത്താണ് തുടങ്ങുന്നത്, കോഹ്ലി മൂന്നാം നമ്പറിലുണ്ട്. ആ നിരക്ക് അത് അതായത് ഒരു കൈമാറ്റത്തിന്റെ അവസാന ഘട്ടത്തിൽ കൂടിയാണ് ഏകദിന ക്രിക്കറ്റ് പോകുന്നത്.
അപ്പോൾ ആ സമയത്ത് വിജയത്തിൽ കുറഞ്ഞതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവർ തമ്മിൽ ഇവർ തരുന്നൊരു എക്സ്പീരിയൻസിന്റെ ഒരു ഇതുണ്ട്, പോരാട്ട വീര്യത്തിനുണ്ട്. കോഹ്ലി ഓസ്ട്രേലിയ വരുമ്പോൾ പോരാട്ട വീര്യം, അത് നായകനെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു പദവിയും വേണ്ട. കോഹ്ലിയുടെ പോരാട്ടം നമുക്കറിയാം, ഓസ്ട്രേലിയ മിച്ചുള്ള വരുന്ന അറിയാം. അപ്പം സിറാജ് ഉണ്ട് കോഹ്ലിയുടെ ഒപ്പം, സിറാജിന് വീണ്ടും കോഹ്ലിക്ക് ഒന്നിച്ച് കളിക്കാൻ വേണ്ടി വരികയാണ്. ഓസ്ട്രേലിയ നമുക്കറിയാം, സിറാജിന്റെ പോരാട്ടങ്ങൾ നമുക്കറിയാം, കണ്ടിട്ടുണ്ട് മുൻ ടൂറുകളിലൊക്കെ.
അതെ അതെ
അപ്പം നല്ലൊരു പോരാട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഒരു പരമ്പര വിജയം തന്നെയാണ് സ്വപ്നം കാണുന്നത്. അതിലേക്ക് എത്താൻ പറ്റുന്നതിന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഈ ഏകദിന പരമ്പരക്കുള്ള ഒരു വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ഫൈനൽ നമുക്കൊന്നും മറക്കാൻ കഴിയാത്തൊരു ഫൈനലാണ്. Rohit Sharma നെയൊക്കെ സംബന്ധിച്ചൊരു കപ്പ് നേടുക, ഒരു ഏകദിന കിരീടം നേടുന്ന ഒരു ക്യാപ്റ്റൻ ആകുക എന്നൊരു വലിയ നേട്ടം നമ്മളുടെ അടുത്തുനിന്ന് അഹമ്മദാബാദിലെ, അതെ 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 അത്രയും ഒരു നമുക്കത് വളരെ നിരാശ, സമീപകാലത്ത് ഏറ്റവും നിരാശ.
അതെ, തട്ടിക്കളഞ്ഞ് ട്രാൻസ്ലേറ്റ്. പിന്നെ പറയാനുണ്ടോ
ഇപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം മത്സരത്തിന്റെ ചരിത്രം പറയുമ്പോൾ എന്നോടിപ്പോൾ വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം കണ്ടിട്ട് ഏറ്റവും നിരാശ ഉണ്ടായ മത്സരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ഫൈനലാണ്.
ലോകകപ്പ്? അതെ,
അത് ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ പോണ്ടിങ്ങിന്റെ എന്തിനും പോകുന്ന ഒരു നിര, അത് തല്ലാൻ വന്ന് ഒരു, അതായത് അങ്ങനത്തെ ഒരു അത്രയും അഗ്രസീവായിട്ട് കളിക്കുന്ന എതിരാളികളെ ഒരു തരത്തിലും ഒരു ദയയും ദാക്ഷിണ്യവും എതിരാളികളോട് കാണിക്കാത്ത ആ ഒരു നിര ഉണ്ടല്ലോ, ഗിൽക്രിസ്റ്റ്, അതുപോലെ തന്നെ സൈമൺസ്.
ഉം. ആ നേരോട് മുട്ടാൻ വല്ലാത്ത ഇതായിരുന്നു, പക്ഷെ നമ്മളെത്തി. ആ ഉം. ഉം. ആ വിഷമം എനിക്ക് മറിയപ്പോ അറിയോ, ആ വിഷമം എനിക്ക് മറിയത് രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ ശ്രീശാന്ത് എറിഞ്ഞിട്ടില്ലേ, അതിലാണ് എനിക്ക് ഒരു ഒരു ആശ്വാസം കിട്ടിയത്.
അതെ അതെ അല്ല അത് ശ്രീശാന്ത് നിലത്തടിച്ചിട്ടുള്ള ആ ഒരു സെലിബ്രേഷനൊക്കെ നമുക്ക് ആവേശം, അത് അത് വല്ലാത്തൊരു ആവേശമുള്ള ഒരു ഇതായിരുന്നു.
ആ സാധനം ഓഫ്, അതൊക്കെ ഒരു ഇതായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇരുപത് വർഷത്തിന് ശേഷമാണ് ലോകകപ്പിന്റെ ഒരു ഫൈനലില് ഇന്ത്യയുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഒരു ഫൈനലില് ഈ നിലക്കൊരു പരാജയം നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ഉം. അഹമ്മദാബാദിൽ നടന്നു. അത് വല്ലാത്തൊരു വിഷമായിരുന്നു.
പക്ഷെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയക്കെതിരെ നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫി ദുബായിലായിരുന്നു നടന്നത്.
ഉം. അതെ.
ഇന്ത്യ ഏറ്റവും സമീപകാലത്ത് ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചൊരു ടൂർണമെന്റുകളിൽ ഒന്നാണ്, ഏകദിന ടൂർണമെന്റുകളിൽ ഒന്നായിരുന്നു.
ഉം. അതെ,
മാത്രമല്ല ആ ഒരു ഇന്ത്യൻ ടീമിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയവും.
രോഹിത്തിന്റെ അവസാന നായകപദവിയിലെ അവസാന പരമ്പര കൂടിയായിരുന്നുള്ളത്.
അതെ അതെ അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു ആവേശം ഉള്ള ഒരു വിജയം ചാമ്പ്യൻസ് ട്രോഫിയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അതിനുശേഷമാണ് ഇപ്പോ ഈ പരമ്പര വരുന്നത്.
ഏകദിന പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്.
മൂന്ന് മത്സരങ്ങളാണ് വരുന്നത്.
ഉം.
ഞാനിതിനെ ഏറ്റവും വളരെ ഒരു ഒറ്റ നോട്ടത്തിൽ കാണുകയാണെങ്കിൽ നമുക്കറിയാം ശുഭ്മാൻ ഗില്ല് ശുഭ്മാൻ ഗില്ലിന്റെ ഒരു ക്യാപ്റ്റൻസി ഇന്ത്യൻ ടീമിൽ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്.
അതെ, ഇംഗ്ലണ്ടിൽ പോയിട്ട്
ഇംഗ്ലണ്ടിൽ നമുക്കറിയാം, നമ്മൾ ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പ് ശുഭ്മാൻ ഗില്ലിനെ കുറിച്ച് സംസാരിച്ച സമയത്ത് നമ്മൾ സംസാരിച്ചിരുന്നത് ഒരു പുതിയ നിര, ഒരു യുവനിരയുമായിട്ട് ശുഭ്മാൻ ഗില്ല് അങ്ങോട്ട് പോകുന്നു, എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഒരു വലിയ രീതിയിലുള്ള പരാജയം ഇന്ത്യ ഏറ്റുവാങ്ങുമോ എന്നുള്ളതിന് സമയത്ത് ഒരു ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗില്ല് തനിയെ വളർന്ന് വരുന്നത് നമ്മൾ കണ്ടത് വ്യക്തമായിട്ട്.
ആശങ്കയുണ്ടായിരുന്നു. ഉം. അതെ, അതിന്റെ ഏറ്റവും വലിയ ഇത് പറഞ്ഞാലുണ്ടല്ലോ, ആ ഇംഗ്ലണ്ടിൽ അവിടെ പോയിട്ട് ഇത് ഒരു നായകനായിട്ട് ഇറങ്ങിറങ്ങാൻ പറ്റിയതാണ് ശുഭ്മാൻ ഗില്ലിന്റെ ഏറ്റവും വലിയൊരു പിന്നെ ഒരു അനുഗ്രഹം എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു കണ്ടീഷനിൽ പോയിട്ട് ഇങ്ങനെ പോരാടിയിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി അത് ജയത്തോളം പോകുന്ന പരാജ പരാജയങ്ങളായിരുന്നു. അങ്ങനെ പോരാടി എന്നപ്പം ഇവൻ നായകനാണ്, കൊള്ളാം, വരുന്ന ടെസ്റ്റിലേക്ക് ഇന്ത്യയെ നയിക്കാൻ വരുന്ന ഒരാളാണെന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. ശേഷം ഇപ്പോൾ ഏകദിനത്തിലൂടെ കിട്ടുവാണ്, ബാറ്റം കൈമാറി ഏകദിനത്തിലൂടെ വരുവാണ്.
ഇംഗ്ലണ്ടിലെ കണ്ടീഷനല്ല ഓസ്ട്രേലിയയിലെ കണ്ടീഷൻ വ്യത്യാസമുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടും നല്ല ടീമാണ്. ഇംഗ്ലണ്ടിലെ കണ്ടീഷൻ ഇംഗ്ലണ്ടിന് പിന്നെ ഓസ്ട്രേലിയ പോലെ തന്നെ ശക്തരാണ്.
അതെ അതെ
അപ്പൊ അവിടെ പോയിട്ട് പോരാടി ഗില്ലിന് കീഴിൽ ഇവിടെ വരുമ്പോഴേക്ക് നമുക്ക് ഇവരുണ്ട്, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോഹ്ലിയും രോഹിത്തും ഒന്നിച്ചുണ്ട്, ഓപ്പണർ ചെയ്യാൻ വേണ്ടി രോഹിത്ത് ഉണ്ട് ഗില്ലിനൊപ്പം. അപ്പോൾ ശക്തി കൂടുവാണ്. അപ്പം ഏകദിന പരമ്പരയിലും ക്യാപ്റ്റനായിട്ട് അറങ്ങേറ്റത്തിലും പറക്ക് പരമ്പര നേട്ടത്തോടെ പിന്നെ തുടങ്ങാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നേ പൂജ്യം ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ കൂടി മൂന്നേ ഒന്നിന് പരമ്പര നേടണം, അത്രയേ ഉള്ളൂ. മൂന്നേ പൂജ്യം തന്നെ രണ്ടേ ഒന്ന് രണ്ടേ ഒന്ന് നേടണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ടേ ഒന്നിന്. തീർച്ചയായിട്ടും നമ്മൾ ഇത് പ്രതീക്ഷിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയുമ്പോൾ രോഹിത്തും കോഹ്ലിയും ഉള്ള ഒരു ടീമിനെ ശുഭ്മാൻ ഗിൽ നയിക്കുന്നത് എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് കാണേണ്ട കാണുക എന്നുള്ളത് അത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്.
സമ്മർദ്ദം ഉണ്ടാവും. ഉം.
കാരണം എന്താ, പ്രത്യേകിച്ച് രോഹിത് നമുക്കറിയാം, രോഹിത് ഓസ്ട്രേലിയയുടെ ഓസ്ട്രേലിയക്കെതിരെ നല്ല റെക്കോർഡുള്ള ഒരു ഇന്ത്യൻ ബാറ്ററാണ്.
അതെ അതെ ഉം.
കോഹ്ലി ആണെങ്കിലും ആ ഒരു ഇപ്പോൾ മുമ്പ് നമുക്കറിയാം നമുക്കൊരു സച്ചിൻ ഉണ്ടായിരുന്നു എന്നുള്ള അതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ന് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു സച്ചിനെ മാത്രം നോക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം അല്ല ഉള്ളത്.
ഉം.
ഒരുപാട് മികച്ച താരങ്ങളുള്ള ഒരു ടീമാണ് ഇന്ത്യ.
തീർച്ചയായും.
പ്രത്യേകിച്ച് രോഹിത്തും വിരാട് കോഹ്ലിക്കും ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പോൾ അവർ വിരമിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇനി ഏകദിന ലോകകപ്പ് വരുന്നത്.
ഉം. വരുന്നത്
ആ ലോകകപ്പിന് വേണ്ടിയിട്ടൊരു നല്ല ടീമിനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളൊരു ഇതുണ്ട്.
സെറ്റ് ചെയ്യാറും. ഉം.
പക്ഷെ രോഹിത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൈവിട്ടൊരു കപ്പ് ടീമിന് അത് കൂടി നേടിയിട്ട് പോവുക എന്ന് പറയുന്ന ഒരു നമുക്ക് സച്ചിനൊക്കെ നമ്മൾ ആ രീതിയിൽ കണ്ടിരുന്നത് കപ്പ് അല്ലോ അതെ കിട്ടിയിട്ട് പോവുക എന്നുള്ള കോഹ്ലിനെ സംബന്ധിച്ചും ഒരു ഒരു ഇതുണ്ട്.
അതെ, ഏകദിന ലോകകപ്പ് രോഹിത്തിനില്ലല്ലോ. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അത്രയും രോഹിത്തിനെയും കോഹ്ലിനെ സംബന്ധിച്ചൊരു വലിയൊരു പരീക്ഷണം തന്നെയാണ്.
ഉം.
അവരുടെ പ്രകടനം ആണ് എല്ലാവരും ഉറ്റുനോക്കുക.
അതെ. ഉം.
അതോടൊപ്പം തന്നെയാണ് അവര് പുതിയൊരു ക്യാപ്റ്റന് കീഴിലാണ് അവർ കളിക്കുന്നത്. അപ്പൊ രോഹിത് കോഹ്ലിയുടെ ക്യാപ്റ്റനായിട്ട് രോഹിത് കളിച്ച് നമുക്ക് അത്ര ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അത് ഇത് ഒരു ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഉം. അതെനിക്ക് അങ്ങനെ തോന്നില്ല. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഏഹ്, കോഹ്ലിയുടെ നായകനായിട്ട് രോഹിത് കളിച്ചപ്പം വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷെ അത് അവർ തമ്മിലുള്ള പിന്നെ അത്ര നല്ലൊരു ഇമോഷണൽ ബോണ്ട് ഉണ്ടായിരുന്നു. അത് പുറത്ത് പല റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ രോഹിത്തിനെ ക്യാപ്റ്റനാക്കിയപ്പോൾ ഈ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ വിരാട് നിരാശമുണ്ട്, പ്രശ്നമുണ്ടെന്നൊക്കെ.
അതെ അതെ
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് ഏറ്റവും ഈ നമ്മൾ ടി ട്വന്റി ലോകകപ്പ് വേണ്ടിയിട്ട് വരുമ്പം അവർ നമ്മൾ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച സീനൊക്കെ ഇട്ടിരുന്നു. ഗില്ല് വരുമ്പോൾ അവർ ഗിൽ ഇപ്പൊ ഈ ക്യാപ്റ്റൻസി മാറ്റിയത് ഇപ്പം പറഞ്ഞ നമ്മൾ പറയുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് കളിക്കാൻ വേണ്ടി രോഹിത് നിൽക്കുമായിരുന്നു. അത് നായകനായിട്ട് തന്നെ കളിച്ചിരുന്നെങ്കിൽ കപ്പ് ഒരു ഒരു സാറ്റിസ്ഫാക്ഷനോടെ ഇറങ്ങാൻ വരുന്നത്. കാരണം വിരാടിന് രോഹിത് രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പിൽ വിരാട് ഉണ്ട്, രോഹിത്തിന് ഇതൊരു ലോകകപ്പ് ഏതൊരു ലോകകപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ അതും കൂടി വരുന്നതുകൊണ്ടാണ് ഇവർ കളിക്കുന്നത് പറയുന്നത്. പക്ഷേ ആ ഇത് നിൽക്കുമ്പോൾ പെട്ടെന്ന് ക്യാപ്റ്റൻസി മാറ്റി, അതായത് എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റൻ നിലയിൽ ക്യാപ്റ്റൻസി മാറ്റുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടോ എന്നുള്ള ഫീൽ നമുക്ക് എല്ലാവരും മനസ്സിലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം കൈ- തലമുറ മാറ്റം അത് ശരിയായ സമയത്താണ്, ശരിയായ ക- ശരിയായ കൈകളിലേക്കാണ് മാറ്റം കൈമാറിയെന്നൊരു വിശ്വാസം നമുക്ക് ഇപ്പോഴുണ്ട്. അതിന് രോഹിത്തിനും കോഹ്ലിക്കും ഒരുപാട് സംഭവം ചെയ്യാൻ പറ്റും ഈ ഈ ടൂർണമെന്റിലൂടെ ഇവർ ഗില്ലിനെ സഹായിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവരെ ഇവരെ ഡീൽ ചെയ്യുമ്പോഴുള്ളൊരു ഇത്, അത് കാണികൾ എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. I P എല്ലൊക്കെ രോഹിത് രോഹിത്തിനെ ഹാർദിക് പാണ്ഡ്യ കൈകാര്യം ചെയ്യുന്ന സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനത്തെ സമ്മർദ്ദം വന്നാൽ അതും രോഹിത് ഗില്ലിനെ ബാധിച്ചേക്കും. പക്ഷേ അതൊന്നും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം Virat Kohli എങ്ങനെയാണ് രോഹിത്തിന് കീഴിൽ കളിച്ചത് നമുക്കറിയാം. അദ്ദേഹം ഒരു മാറ്റം നന്നായി എൻജോയ് ചെയ്ത് പിന്നെ ഡി ആർ എസ് എടുക്കാൻ വേണ്ടി പറഞ്ഞ് എൻജോയ് ചെയ്ത് കളിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഗില്ലിന് കീഴിലും രോഹിത്തും ബി- ഏഹ് കോഹ്ലി കളിക്കുന്ന സംശയം എനിക്ക് ഉറപ്പുണ്ട്.
രോഹിത്തിനും പ്രശ്നമൊന്നും കാണില്ല. കാരണം ആ ഒരു മാറ്റം ഉൾക്കൊണ്ട് തന്നെ അവർ കളിക്കും. മികച്ച രീതിയിൽ തന്നെ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ ഈ ലോകകപ്പ് കളിക്കണമെങ്കിൽ തന്നെ ഈ ടീമിന് സെറ്റായി മാത്രമേ നിൽക്കാൻ വേണ്ടി പറ്റൂ. ആ രണ്ടുപേരും നമുക്കറിയാം, ഓസ്ട്രേലിയയിൽ സച്ചിൻ കഴിഞ്ഞാൽ നല്ല റെക്കോർഡുള്ള താരങ്ങളാണ് രോഹിത്തും കോഹ്ലിയും വരുന്നത്. അവർ ആ റെക്കോർഡിന്റെ നേട്ടം തുടരും. കഴിഞ്ഞ പരമ്പരയിലും ഇതുവരെ നോക്കുമ്പോൾ രാഹുലിനും മികച്ച നേട്ടമുണ്ട്. രാഹുലുണ്ട്, മധ്യനിരയിലായിരിക്കും രാഹുൽ കളിക്കുക വിക്കറ്റ് കീപ്പറായിട്ട്. അപ്പോൾ ആ സ്ക്വാഡ് ഒക്കെയാണ്. അതിനനുസരിച്ച് ശ്രേയസ് അയ്യറിന്റെ കരുത്തും കൂടി വരുമ്പോഴേക്കും മധ്യനിരയിലേക്ക് വരുമ്പോഴേക്കും അവർ വല്ലാത്തൊരു സ്ട്രെങ്താണ്. നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ കണ്ടാണല്ലോ.
അതെ അതെ
അതിൽ ഗില്ലും കൂടെ കയറുമ്പോൾ സെറ്റാണ്, ബാറ്റിങ്ങിന് സെറ്റാണ്, ബോളിങ്ങിന് സെറ്റാണ്, എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് പോകാൻ വേണ്ടി തന്നെ പറ്റുന്നൊക്കെ തോന്നുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. ഈ ചരിത്രം കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ആകെ നൂറ്റി അൻപത്തി രണ്ട് മത്സരങ്ങളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്.
അതെ
വലിയൊരു ചരിത്രം പറയാനുണ്ട്. പല പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓസ്ട്രേലിയ എൺപത്തിനാല് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, അൻപത്തെട്ട് മത്സരങ്ങളാണ് ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്.
അതെ,
അതായത് അമ്പത്തഞ്ചിലധികം വിജയ ശതമാനം ഓസ്ട്രേലിയക്കുണ്ട്.
ഓസ്ട്രേലിയക്കുണ്ട്
അപ്പൊ ആ ഒരു ചരിത്രത്തിന്റെ ഒരു ബലത്തിൽ തന്നെയായിരിക്കും ഓസ്ട്രേലിയ ഇപ്പോഴും ഇന്ത്യക്കെതിരെ നേരിടാൻ പോകുന്നത്.
തീർച്ചയായും.
പക്ഷേ നമുക്ക് സമീപകാലത്ത് ചരിത്രം നോക്കുകയാണെങ്കിൽ ആ പഴയ മൈറ്റി ഓസീസിൽ നിന്ന് ഓസ്ട്രേലിയ ഒരുപാട് പിന്നിലേക്ക് പോയെങ്കിൽ ഇന്ത്യയുടെ അല്ല അല്ല അതെ അതെ പക്ഷെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു ശക്തി വെച്ചിട്ട് കരുത്ത് കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മൈറ്റ് മൈറ്റ് തന്നെയാണ്, അത് പറയാണ്ടിരിക്കാനല്ല, നമ്മളെ ലോകകപ്പ് കണ്ടാണല്ലോ. ഇന്ത്യയുടെ ശക്തി മാറിയിട്ടുണ്ട്, കരുത്ത് കൂടിയിട്ടുണ്ട്. അതെ,
ആ ഒരു ഇന്ത്യ മൈറ്റി ഓസീസിനെ മുന്നിൽ ഒരു സമയത്ത് അതെ ഒരു സമയത്ത് കാല് വിറച്ചിരുന്നെങ്കിൽ ഇന്ന് അത്തരം വിറകളൊന്നുമില്ല.
മുട്ടാൻ പറ്റിയൊരു ടീം തന്നെയാണ്. നേർക്ക് നേർന്ന് പോരാടും. അതെ,
അതായത് അതിൻ്റെ ഒരു വലിയ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് എന്താടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാതെ പോയിരുന്ന് തിരിച്ചു പോടാ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ടീം വളർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അത് ഗാംഗുലി തിരിച്ചു പോടാന്ന് പറഞ്ഞ ആക്കിയിട്ടുണ്ട്. രോഹിത് വന്നിട്ട് അല്ല കോഹ്ലി വന്നിട്ടൊന്ന് തല്ലിയിട്ട് തിരിച്ചു കൊടുക്കാൻ ഇതാക്കിയിട്ടുണ്ട്.
അതെ അതെ എന്തായാലും നല്ലൊരു ആവേശകരമായിട്ടുള്ള ഒരു പരമ്പര തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതിലേക്കാണ് വരുന്നത്.
ആ പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം കാത്തു നിന്നാൽ മതി. ആവേശകരമായ മത്സരങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ.
അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.